ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നും 17 കിലോമീറ്റർ അകലെ പെരിയാർ തീരത്തെ അയ്യപ്പൻകോവിൽ എന്ന ഗ്രാമത്തിലുള്ള സവിശേഷമായ ഒരു കൃഷിയിടത്തെക്കുറിച്ചാണ് ഇത്തവണത്തെ വീഡിയോ. നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളതും വംശനാശ ഭീഷണി നേരിടുന്നതും ഔഷധമൂല്യമുള്ളതും അത്യപൂർവവും അത്ഭുതകരവുമായ അനേകം സസ്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്നതാണ് ഈ കൃഷിയിടത്തിന്റെ പ്രത്യേകത. എഴുത്തുകാരനും ചരിത്ര ഗവേഷകനുമായ മനോജ് മാതിരപ്പള്ളിയുടേതാണ് ഈ കൃഷിയിടം. ഈ കാണുന്ന ചെറുമരത്തിന്റെ പേര് പുത്രൻജീവ എന്നാണ്. ആൺകുട്ടികൾ ജനിക്കാനായി ഇതിന്റെ കായ്കളും ഇലകളും ചേർത്ത ഔഷധം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുതൽ ഉപയോഗിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ആയുർവേദത്തിൽ ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന അപൂർവ സസ്യങ്ങളിലൊന്നാണ് ഇപ്പോൾ കാണുന്ന അർബുദനാശിനി. മറ്റു പല സസ്യങ്ങളെയും പോലെ ഇതും വംശനാശ ഭീഷണി നേരിടുകയാണ്. രാമായണത്തിൽ ലക്ഷ്മണന്റെ ജീവൻ രക്ഷിക്കാൻ ഹനുമാൻ കൊണ്ടുവരുന്ന അത്യപൂർവ ഔഷധ ചെടിയായ മൃതസഞ്ജീവനിയാണ് ഈ കാണുന്നത്. അയ്യപ്പന, വിശല്യകരണി എന്നീ പേരുകളിലും അറിയപ്പെടുന്ന മൃതസഞ്ജീവനി ഹൃദയാഘാതം, മൂലക്കുരു തുടങ്ങിയവയ്ക്കെല്ലാമുള്ള ഫലപ്രദമായ മരുന്നാണ്. ഈ കാണുന്നതാണ് കരിങ്ങോട്ട. പഴയകാലത്ത് മെതിയടി നിർമ്മിക്കാൻ ഇതിൻ്റെ തടി ഉപയോഗിച്ചിരുന്നു. കരിങ്ങോട്ടയുടെ ഇലകളിൽ ചിതൽ പിടിക്കില്ലെന്നും ഇത് വിരിച്ചതിന് ശേഷമാണ് പണ്ടുകാലത്ത് വീടുകളുടെയും മറ്റും ഭിത്തി നിർമ്മിച്ചിരുന്നതെന്നും മുതിർന്നവർ പറയുന്നു. ബൈബിളിൽ നോഹയുടെ പെട്ടകം നിർമ്മിക്കാൻ ഉപയോഗിച്ച നീറമ്പോലി എന്ന മരത്തിൻ്റെ തൈയാണിത്. ഗോഫർ മരം എന്നും ഇതിന് പേരുണ്ട്. പ്രാചീന മനുഷ്യൻ നാണം മറയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന മരവുരി നിർമ്മിച്ചിരുന്നത് ഈ മരത്തിൻ്റെ തൊലി ചതച്ചെടുത്താണ്. മരവുരി മരം എന്ന് തന്നെയാണ് അത്യപൂർവമായ ഇതിൻ്റെ പേര്. വലിയ തോതിലുള്ള നാരുകളാണ് ഈ മരത്തോലിൻ്റെ പ്രത്യേകത.
പേവിഷത്തിനുള്ള ഔഷധമായി ഉപയോഗിക്കുന്ന അങ്കോലമാണ് ഇപ്പോൾ കാണുന്നത്. കടമറ്റത്ത് കത്തനാരുടെ കൈവശമുള്ള സവിശേഷമായ ഊന്നുവടി അങ്കോലത്തിൽ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. നാച്ചുറൽ ബാൻഡേജ് എന്നും അറിയപ്പെടുന്ന ചുരക്കള്ളി എന്ന അത്ഭുത സസ്യമാണിത്. ഇതിൻ്റെ കറയൊഴിച്ചാൽ തുന്നിച്ചേർക്കേണ്ട മുറിവുകൾ പോലും എളുപ്പത്തിൽ കൂട്ടിയോജിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ കാണുന്നതാണ് പാമ്പുകളെ അകറ്റി നിർത്തുന്ന അണലിവേഗം. ഉൾക്കാടുകളിൽ പോകുന്ന ആദിവാസികൾ പാമ്പുകളെ അകറ്റാനായി ഇതിൻ്റെ തൊലിയെടുത്ത് കൈവശം സൂക്ഷിക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വില കൂടിയ മരമെന്നറിയപ്പെടുന്ന ഊതിനത്തിൽപ്പെട്ട മരമാണിത്. മുഖ്യമായും സുഗന്ധലേപനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഊതുമരത്തിന് ഒട്ടേറെ ഔഷധ ഗുണങ്ങളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും സുഗന്ധമുള്ള പൂക്കളുടെ ഗണത്തിൽപ്പെട്ട കല്യാണ സൗഗന്ധികവും ഈ കൃഷിയിടത്തിൽ കാണാം. ഇതിൻ്റെ വേരുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധ തൈലത്തിന് വൻ വിലയാണ്. മഹാഭാരതത്തിൽ പാഞ്ചാലിക്ക് വേണ്ടി ഭീമസേനൻ കല്യാണ സൗഗന്ധികം തേടിപ്പോകുന്നതായി പരാമർശമുണ്ട്. മരങ്ങളിൽ വള്ളി പോലെ പടർന്നു കയറുന്ന ജലസ്തംഭിനിയും ഒരു അത്ഭുത സസ്യമാണ്. ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞാൽ കിട്ടുന്ന നീരിന് ജലത്തെ കട്ടിയാക്കാനുള്ള ശേഷിയുണ്ട്. പ്രമേഹത്തിനും ശ്വാസകോശ രോഗങ്ങൾക്കുമുള്ള ഔഷധം കൂടിയാണിത്. ജൂറാസിക് കാലഘട്ടത്തോളം പഴക്കമുള്ളവയും വംശനാശ ഭീഷണി നേരിടുന്നതുമാണ് ഈ കാണുന്ന ഈന്തുമരങ്ങൾ. ഇവയുടെ കായ്കളിലുള്ള വിഷാംശം നീക്കം ചെയ്ത ശേഷം ആദിവാസികളും കുടിയേറ്റക്കാരും ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. ധാരാളം ഔഷധ ഗുണവും ഈന്തിൻ്റെ പ്രത്യേകതയാണ്.
ചെറിയ കല്ലിടുക്കുകളിൽ പോലും ഭീമാകാരമായി വളരുന്ന ഔഷധ സസ്യമാണ് കല്ലുവാഴ. കാട്ടുവാഴ, മലവാഴ എന്നീ പേരുകളും ഇതിനുണ്ട്. കല്ലുവാഴയുടെ ഓരോ പഴത്തിനുള്ളിലും 10ഉം അതിലധികവും വിത്തുകളുണ്ടായിരിക്കും. വൃക്ക, മൂത്രാശയ രോഗങ്ങൾ, തീപ്പൊള്ളൽ, പ്രമേഹം എന്നിവയ്ക്കെല്ലാം മികച്ച ഔഷധമാണ് കല്ലുവാഴ. ഒട്ടേറെ രോഗങ്ങൾക്ക് സിദ്ധ ഔഷധമായി ഉപയോഗിക്കുന്ന ചിറ്റരത്തയാണ് ഇപ്പോൾ കാണുന്നത്. സുഗന്ധവാക, ഏലാപർണി എന്നീ പേരുകളുമുണ്ട്. കേരളത്തിൽ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന രാസ്നാദിപ്പൊടി നിർമ്മിക്കുന്നത് ചിറ്റരത്തയിൽ നിന്നാണ്. കായം എന്ന മരത്തിൻ്റെ തൈയാണിത്. ഭക്ഷ്യവിഭവങ്ങൾക്ക് രുചിയും മണവും ലഭിക്കാൻ ചേർക്കുന്ന കായം ഈ മരത്തിൻ്റെ കറയാണ്. ഇതിൻ്റെ തണ്ടിൽ നിന്നും വേരുകളിൽ നിന്നും കറ ശേഖരിക്കാറുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന മറ്റൊരു ഔഷധ സസ്യമാണ് ഇപ്പോൾ കാണുന്ന മരമഞ്ഞൾ. മറ്റു വൃക്ഷങ്ങളിൽ വള്ളിച്ചെടിയായി പടർന്നു കയറുന്ന ഇത് പല രോഗങ്ങൾക്കുമുള്ള സിദ്ധ ഔഷധമാണ്. ഇതിൻ്റെ തണ്ടുപയോഗിച്ച് മഞ്ഞ ചായം നിർമ്മിക്കാറുണ്ട്. കാച്ചിൽ വർഗത്തിൽപ്പെട്ടതും വള്ളികളിലെ ഉരുളക്കിഴങ്ങ് എന്നറിയപ്പെടുന്നതുമായ അടതാപ്പാണ് ഈ കാണുന്നത്. മരങ്ങളിൽ പടർന്നു കയറുന്ന ഇതിൽ ഉരുളക്കിഴങ്ങിനോട് സമാനമായ രീതിയിൽ നിരവധി കായ്കളുണ്ടാകുന്നു. ഔഷധ ഗുണമുള്ള ഇത് ഉപയോഗിച്ച് ഭക്ഷ്യവിഭവങ്ങളുണ്ടാക്കാം. പ്രമേഹത്തിനുള്ള അത്ഭുത മരുന്ന് എന്നറിയപ്പെടുന്ന മുള്ളമൃതും അയ്യപ്പൻ കോവിലിലെ ഈ കൃഷിയിടത്തിലുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും വിവിധ രോഗങ്ങൾക്കുള്ള ഔഷധമായും ജ്യൂസ് നിർമ്മാണത്തിനായും മുള്ളമൃത് ഉപയോഗിച്ചു വരുന്നു.
കാഴ്ചയിൽ ഏലച്ചെടിയാണെന്ന് തോന്നുമെങ്കിലും തായ്ലൻഡിൽ നിന്നുള്ള ഗലാഗൽ ഇഞ്ചിയാണിത്. നാടൻ ഇഞ്ചിയെ അപേക്ഷിച്ച് വീര്യം കുറവാണ്. ചൈനീസ് ഭക്ഷ്യവിഭവങ്ങളിൽ വ്യാപകമായി ചേർക്കാറുണ്ട്. മരുന്ന് നിർമ്മാണത്തിനും ഇതുപയോഗിച്ചു വരുന്നു. സമാനമായ രീതിയിൽ വളരുന്ന മലയിഞ്ചിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതിന് രൂക്ഷഗന്ധവും സ്പർശിച്ചാൽ പൊള്ളുന്ന സ്ഥിതിവിശേഷവുമുള്ളതിനാൽ കാട്ടുപന്നികളിൽ നിന്നും രക്ഷ നേടാൻ കർഷകർ ഉപയോഗിക്കാറുണ്ട്. ഈ കാണുന്നതാണ് രുദ്രാക്ഷമരം. പുരാതന കാലം മുതൽ മഹർഷിമാരും മറ്റും ധരിച്ചിരുന്ന രുദ്രാക്ഷമാല ഈ മരത്തിൻ്റെ കായ്കൾ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. പല രോഗങ്ങൾക്കുമുള്ള ഔഷധമായും രുദ്രാക്ഷം ഉപയോഗിച്ചു വരുന്നു. ബിരിയാണി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവിഭവങ്ങൾക്ക് ആകർഷകമായ ഗന്ധം നൽകാൻ ഉപയോഗിക്കുന്ന ഔഷധ സസ്യമാണ് രംഭയില അഥവാ ബിരിയാണി കൈത. കാഴ്ചയിൽ കൈതയോട് സമാനമാണെങ്കിലും 5 അടി വരെ ഉയരത്തിൽ വളരാറുണ്ട്. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ അരി വേവിക്കുകയാണെങ്കിൽ ബിരിയാണിയുടെ ഗന്ധം ലഭിക്കും. ടെലിഗ്രാഫ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന തൊഴുകണ്ണി അഥവാ രാമനാമപ്പച്ച എന്ന ഔഷധ സസ്യവും ഈ കൃഷിയിടത്തിൽ കാണാം. ആരെങ്കിലും അടുത്തു ചെന്ന് സംസാരിച്ചാൽ ഇതിൻ്റെ ഓരോ തണ്ടിലുമുള്ള ഈ രണ്ട് ചെറിയ ഇലകൾ കൈകൂപ്പുന്നത് പോലെ ചലിച്ചുകൊണ്ടിരിക്കുമെന്നതാണ് സവിശേഷത. രാത്രികാലങ്ങളിൽ പാമ്പ് ചീറ്റുന്നത് പോലെയുള്ള ശബ്ദവും ഈ ചെടി പുറപ്പെടുവിക്കാറുണ്ട്. അയ്യപ്പൻകോവിലിലെ ഈ കൃഷിയിടത്തിലുള്ള അത്ഭുതകരവും അപൂർവവുമായ ഔഷധ സസ്യങ്ങളുടെ പട്ടിക ഇവിടെയൊന്നും അവസാനിക്കുന്നതല്ല. അവയുടെ കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും വരും. എങ്കിലും ഇത്തവണത്തെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.